നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Tirur നഗരത്തിലെ തിരൂർ ജില്ലാ ആസ്പത്രിയോട് ചേർന്നുള്ള വീതി കൂട്ടി നവീകരിച്ച വെള്ളത്തൂർ അച്ചൂട്ടി റോഡ് നാടിന് സമർപ്പിച്ചു. തിരൂർ നഗരസഭ 60 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ചു.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
Tirur Thazhepalam പരിസരത്ത് നിന്ന് ആരംഭിച്ച് നഗരസഭാ ഓഫീസ് പരിസരത്താണ് വെള്ളത്തൂർ അച്ചൂട്ടി റോഡ് സമാപിക്കുന്നത്. ഗതാഗത യോഗ്യമല്ലാതെ കിടന്നിരുന്ന ഈ റോഡ് നഗരസഭ മുൻകൈയെടുത്താണ് വീതി കൂട്ടി നവീകരിച്ചത്. 2023-24 വാർഷിക പദ്ധതിയിൽ 20 ലക്ഷം രൂപയും 24-25 വാർഷിക പദ്ധതിയിൽ 40 ലക്ഷം രൂപയും വകയിരുത്തിയാണ് നവീകരണം പൂർത്തിയാക്കിയത്. 30 സെന്റ് ഭൂമി സമീപത്തെ 22 ഭൂവുടമകൾ സൗജന്യമായി വിട്ടു നൽകിയത് പ്രവൃത്തി വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട് വാക്കാണെന്ന് പറയോ?
നഗരസഭ പ്രത്യേകം താല്പര്യമെടുത്ത് അവർക്കൊപ്പം പരിസരവാസികളുടെ പരിപൂർണ പിന്തുണ കൂടി ലഭിച്ചപ്പോഴാണ് സന്തോഷകരമായ ഈ വഴി നമുക്ക് തുറന്നു കിട്ടിയത്. 22-ഓളം വരുന്ന ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായുള്ള ഭൂമി ഉടമകളെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കാൻ, നഗരസഭയുടെ ഈ ഓഫീസിന് മുമ്പാകെ നിന്നുകൊണ്ട് അവരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഈ നഗര കാഴ്ചകൾ ഇന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. 5 വർഷം മുമ്പ് നഗരത്തിന്റെ ഭാവരൂപങ്ങൾ എങ്ങനെയായിരുന്നു എന്നതും ഇപ്പോൾ ഈ നഗരത്തിന്റെ കാഴ്ച എങ്ങനെയാണ് എന്നതും നമ്മൾ വിലയിരുത്തേണ്ടതുണ്ട്.
നഗരസഭാ അധ്യക്ഷ എ പി നസീമ അധ്യക്ഷത വഹിച്ചു.
കാലയളവിലെ ഏറ്റവും മഹത്തരമായ ഒരു ഉദ്ഘാടനമാണ് ഈ ഒരു സമയത്ത് വെള്ളത്തൂർ അച്ചൂട്ടി റോഡിന്റെ ഭാഗമായി നിർമ്മിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞത്. അതിന് മുഴുവൻ ആളുകളോടും, ഈ ഭരണസമിതിയിലെ മുഴുവൻ ആളുകളും, പ്രത്യേകിച്ച് സലാം മാഷ്, ബഹുമാന്യനായ ഞങ്ങളുടെ MLA, vice chairman, standing committee അംഗങ്ങൾ, കൗൺസിലർമാര്, ഞങ്ങളുടെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, മാധ്യമ സുഹൃത്തുക്കൾ, പൊതുപ്രവർത്തകർ, പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ നന്ദിയും കടപ്പാടും പ്രാർത്ഥനയും ഒക്കെ ഈ സ്ഥലം വിട്ടു തന്നവർക്ക് കൂടി അറിയിക്കുകയാണ്.
ഏകദേശം തിരൂരിന്റെ ഹൃദയഭാഗം എന്നുള്ള നിലക്ക് ഒരു സെന്റിന് 15 ലക്ഷം മുതൽ 20 ലക്ഷം വരെ വില നേരത്തെ ഉണ്ടായിരുന്ന പ്രദേശമാണ്. അത്രയുള്ള ആ സ്ഥലത്താണ് 2 സെന്റും 3 സെന്റും ഒക്കെ ആയിട്ട് ആളുകൾ സൗജന്യമായിട്ട് തന്നത്. ഏകദേശം 10 ലക്ഷത്തിൽ പരം ഓരോരുത്തർക്കും വില മതിക്കുന്ന സ്വത്താണ് നഗരസഭയ്ക്ക് വേണ്ടി സൗജന്യമായി വിട്ടുതന്നത്. അത്രയും സ്വത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ റോഡ് നവീകരിച്ചത്. ഏകദേശം 60 ലക്ഷത്തോളം രൂപ മൊത്തം ചെലവാക്കിയിട്ട് അതിന്റെ ഫോർമേഷനും ഇപ്പോഴത്തെ ടാറിങ്ങുമായിട്ട് നവീകരിച്ചു. നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് അല്പം വൈകിപ്പോയി. നമ്മളിതിന്റെ ഉദ്ഘാടനം കുറച്ച് മുമ്പേ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നു. ഇപ്പം ഈ വർഷത്തെ കാലവർഷം നമ്മളെ പലതുകൊണ്ടും പ്രയാസപ്പെടുത്തിയതുകൊണ്ടാണ് ഈ കൗൺസിലിന്റെ കാലാവധി തീരുന്ന അവസാന നാളിലേക്ക് ഇതിന്റെ ഉദ്ഘാടനം നീണ്ടത്.
തീർച്ചയായും എ പി നസീമ എന്ന ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള ഈ കൗൺസിൽ, ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കൗൺസിലർമാരും കൗൺസിൽ അംഗങ്ങളും എംഎൽഎ ഉൾപ്പെടെ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ സാധ്യമാക്കാൻ ഇവിടുത്തെ കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലം സൗജന്യമായി നഗരസഭയ്ക്ക് വിട്ടുതന്ന ഭൂവുടമകളാണ് ഇത് സാധ്യമാക്കിയത്. തീർച്ചയായും അതിന് നേതൃപരമായ പങ്കുവഹിച്ച സലാം മാസ്റ്ററും എ.പി. നസീമയും ഞങ്ങൾക്ക് വേണ്ട എല്ലാ പിന്തുണയും തന്ന പ്രിയങ്കരനായ സ്ഥലം എംഎൽഎയും എല്ലാവരും ചേർന്ന് നടപ്പാക്കുന്ന ഇത്തരം വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കാണ് അതിന്റെ ഗുണം. ഈ കൗൺസിൽ പടിയിറങ്ങിയാലും ഇതിന്റെ നേട്ടങ്ങൾ ജനങ്ങൾ സ്മരിക്കുമ്പോൾ തീർച്ചയായും ഈ കൗൺസിലിനെ കൂടി സ്മരിക്കുമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
കൗൺസിലർമാർ, വിവിധ സംഘടനാ പ്രതിനിധികൾ, പൊതുജനങ്ങൾ പങ്കാളികളായി. അതേസമയം പ്രതിപക്ഷം ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിച്ചു. Vettam News, Tirur.